പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. നവംബർ 6-ാം തീയതിയാണ് പ്രശസ്ത ഹോളിവുഡ് നടൻ ടോണി ടോഡ് അന്തരിച്ചത്. 69 വയസ്സായിരുന്നു. നിരവധി സിനിമകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടനാണ് Tony Todd. Candyman, Final Destination എന്നീ സിനിമകളിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 250-ലേറെ സിനിമകളിലും നിരവധി ടെലിവിഷൻ ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. 69 വയസ്സായിരുന്നു. ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യമെന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. യുഎസിലെ വാഷിംഗ്ടൺ സ്വദേശിയാണ് ടോണി ടോഡ്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.